വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്. ഈ മെഡിസെപ്പിന്റെ ആനുകൂല്യങ്ങൾ ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിക്കുന്നു എന്നറിഞ്ഞപ്പോൾ നമുക്ക് വലിയ സന്തോഷമായിരുന്നു. നമുക്കല്ല, ഉദ്യോഗസ്ഥന്മാർ. 5 ലക്ഷം രൂപ വരെ അവർക്കൊരു സമ്പൂർണ്ണ കവറേജൊക്കെ കിട്ടുന്ന പരിപാടിയാണ്. നല്ല പരിപാടിയായിരുന്നു. അത് കൊണ്ടുവന്നപ്പോൾ നമ്മൾ അങ്ങനെയാണ് കരുതിയത്. പക്ഷേ ഇപ്പോൾ ഒരു കുഴപ്പം. Report BREAKING. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ചികിത്സാ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിന്റെ അഭിപ്രായ ഭിന്നതയെ തുടർന്ന് രോഗികൾ ദുരിതത്തിലാവുന്നു. രണ്ടാം ഘട്ട പദ്ധതിയിലാണ് ചില സ്വകാര്യ ആശുപത്രികൾ എതിർപ്പ് പ്രകടിപ്പിച്ചത്. നിശ്ചയിച്ച വകുപ്പുകളിൽ മാത്രമേ medisep ബാധകമാകൂവെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചപ്പോൾ മുഴുവൻ വകുപ്പുകളെയും ഉൾപ്പെടുത്തിയാലേ പണം അനുവദിക്കുകയുള്ളൂ എന്നാണ് medisep അധികൃതരുടെ നിലപാട്. മുന്നറിയിപ്പില്ലാതെ എടുത്ത തീരുമാനം രോഗികളെ ദുരിതത്തിലാക്കി.
ഞാൻ ട്രാൻസ്പ്ലാന്റിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എനിക്ക് ലിവറും കിഡ്നിയും ട്രാൻസ്പ്ലാന്റ് ചെയ്യണം. അപ്പം മെഡിസെപ്പൊക്കെ കണക്കാക്കിയിട്ടാണ് നമ്മൾ അതിന് വേണ്ടി നിൽക്കുന്നത്. ആ സമയത്താണ് പെട്ടെന്നൊരു ദിവസം വിളിച്ചിട്ട് medisep നിർത്തലാക്കിയെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളാകെ തകർന്നു പോകും അങ്ങനത്തെ ഒരു അവസ്ഥയിൽ. ഇനിയിപ്പം എന്ത് ചെയ്യണം, മുന്നോട്ട് എങ്ങനെ പോകും എന്നുള്ളൊരു ചിന്തയിലാണുള്ളത്. തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാവണം. അതല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ ജീവൻ വെച്ചിട്ടുള്ള കളിയല്ലേ.
ജനുവരി 31 വരെ medisep ഇവിടെ ആക്സെപ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് 1500 റുപ്യ അടച്ചാൽ മതി. പക്ഷേ ഇപ്പോൾ ജനുവരി 1, ഫെബ്രുവരി 1 മുതൽക്ക് ഇത് സെക്കൻഡ് ഫേസ്, സർക്കാരിൻ്റെ സെക്കൻഡ് ഫേസ് medisep വന്നപ്പോൾ ഇവർ മെഡിസെപ്പ് ലിസ്റ്റിലില്ല എന്ന് പറഞ്ഞ് ഞങ്ങളന്ന് ഫുൾ പൈസ വാങ്ങുന്നത്. അപ്പം പെട്ടെന്ന് നമ്മൾ ഈ കണ്ടീഷനിൽ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിലേക്ക് മാറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി തീരും.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് കയ്യിൽ നിന്ന് പൈസ എടുത്ത് അടയ്ക്കാന്ന് പറയുമ്പോൾ അത് വളരെ, അതും നമ്മൾ മെഡിസെപ്പിൽ നമ്മൾ അംഗമായിരിക്കെ ഇതുമാതിരി കൊടുക്കാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കീമോ ചെയ്യണവരുണ്ട്, ലിവറിൻ്റെ ടെസ്റ്റുകൾ ചെയ്യണവരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം കൂടിയും കൂടി ഒരു മാസം ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. അത് എങ്ങനെയെങ്കിലും സർക്കാർ അത് പരിഹരിക്കണം എന്നാണ് നമ്മുടെ ആവശ്യം.
അർജുൻ കല്യാടുടെ കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, വലിയ പ്രതീക്ഷയോടുകൂടി ഇരിക്കുകയായിരുന്നു ഉദ്യോഗസ്ഥന്മാർ, അതിൻ്റെ ബെനിഫിറ്റൊക്കെ കിട്ടുമെന്നൊക്കെ നമ്മളും കരുതി. പക്ഷേ ഇപ്പോൾ ചില ആശുപത്രികൾ മെഡിസെപ്പിൽ നിന്ന് ഒഴിവാവുകയാണ്. അവർ പറയുന്നത് എല്ലാ വകുപ്പുകളിലും മെഡിസെപ്പിൻ്റെ ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയില്ല എന്നാണ്. പക്ഷേ medisep അധികൃതർ പറയുന്നത് എല്ലാ വകുപ്പുകളെയും ഉൾപ്പെടുത്തിയാൽ മാത്രമേ മെഡിസെപ്പിൻ്റെ പണം നൽകൂ എന്നാണ്. ചുരുക്കത്തിൽ ചില ഉദ്യോഗസ്ഥരെങ്കിലും ഇപ്പോൾ പ്രതിസന്ധിയിലായോ? ഇപ്പോൾ കേട്ടത് ഡയാലിസിസ് ഒക്കെ നടത്തേണ്ട പേഷ്യൻസ് ആണ് നമ്മളോട് മറുപടി പറഞ്ഞിരിക്കുന്നത്. കുഴപ്പത്തിലായോ medisep?
ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായും ഈ പറയുന്ന സർക്കാരും അതുപോലെ തന്നെ ഈ ചില സ്വകാര്യ ആശുപത്രിയിലെ മാനേജ്മെന്റും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയിൽ തത്വത്തിൽ ദുരിതത്തിലായിരിക്കുന്നത്, കഷ്ടത്തിലായിരിക്കുന്നത് ഈ പറയുന്ന വാക്കുകളെയും ഉറപ്പുകളെയും ഒക്കെ വിശ്വസിച്ച് ചികിത്സാർത്ഥം ആശുപത്രിയെ സമീപിച്ച ഒരുപാട് സർക്കാർ ജീവനക്കാരാണ്, അവരുടെ കുടുംബാംഗങ്ങളാണ് എന്നുള്ളതാണ് ആ പ്രതികരണങ്ങളിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാവുന്നത്. ഏറ്റവും പ്രധാനമായി ചില സ്വകാര്യ ആശുപത്രികൾക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ എന്നുള്ളത് ഏറ്റവും പ്രധാനമായി തന്നെ നമ്മൾ കാണേണ്ടതാണ്. അതേസമയം തന്നെ ജനുവരി 31 വരെ ഈ പറയുന്ന സ്വകാര്യ ആശുപത്രികൾക്കും വളരെ കൃത്യമായ രീതിയിൽ തന്നെയുള്ള എല്ലാ സൗകര്യം അല്ലെങ്കിൽ പണവും കൃത്യമായ രീതിയിൽ തന്നെ ലഭിച്ചിരുന്നു എന്നതും നമ്മൾ കാണേണ്ടതാണ്. പക്ഷേ അതിനുശേഷം രണ്ടാം ഘട്ടമായി ഈ മെഡിസെപ്പിനകത്ത് ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിരുന്നു. അതിൻ്റെ പ്രീമിയം 500-ൽ നിന്നും 600 ചില്ലാനം രൂപയാക്കി ഉയർത്തുക, അതിൻ്റെ ഇൻഷുറൻസ് പരിരക്ഷ തുക കുറച്ചുകൂടി വർദ്ധിപ്പിക്കുന്ന നടപടികളിലേക്കൊക്കെ medisep എത്തുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ചില സ്വകാര്യ ആശുപത്രികളോട് നേരത്തെ നൽകിയിരുന്നത് പോലെ ചില നിശ്ചിത വിഭാഗങ്ങൾ മാത്രം, അതായത് ഇപ്പോൾ ഓങ്കോളജി ആണെങ്കിൽ ആ ഓങ്കോളജി മാത്രം ആ മെഡിസെപ്പിൻ്റെ ഭാഗമായി ചെയ്യുന്ന ചില സ്വകാര്യ ആശുപത്രികളുണ്ട്. ആ ആശുപത്രിയിലെ മറ്റ് വിഭാഗങ്ങളൊന്നും തന്നെ ആ മെഡിസെപ്പിൻ്റെ ഭാഗമായി വരാതിരുന്നതായിരുന്നു ജനുവരി 31 വരെയുള്ള നോംസ് എന്ന് പറയുന്നത്. എന്നാൽ അതിനുശേഷം ഈ നോംസിനകത്ത് medisep ഒരു മാറ്റം വരുത്തിയതാണ് ഇങ്ങനെയൊരു പ്രശ്നത്തിന് ഇപ്പോൾ കാരണമായിരിക്കുന്നത് എന്നുള്ളതാണ് സ്വകാര്യ ആശുപത്രിയിലെ മാനേജ്മെന്റുകൾ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആത്യന്തികമായി പറയാനുള്ളത് ഈ രോഗികളെ ദുരിതത്തിലാക്കരുത്. കാരണം ട്രാൻസ്പ്ലാന്റ് ഉൾപ്പെടെ ഇപ്പോൾ ഒരു ഉദാഹരണം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കോഴിക്കോടുള്ള ഒരു സ്വകാര്യ ആശുപത്രി, അവിടെ ഈ പറയുന്ന ഡയാലിസിസ് മാത്രം ചെയ്യുന്ന കഴിഞ്ഞ ഒരു വർഷത്തെ മെഡിസെപ്പിൻ്റെ ഭാഗമായിട്ടുള്ള അവരുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം 10,000-ലധികം എന്ന രീതിയിലാണ് വരുന്നത്.
യെസ്,
അതുപോലെ തന്നെ മറ്റ് വിഭാഗങ്ങളിലും അത്തരം കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അത്രയും രോഗികൾക്ക് ബുദ്ധിമുട്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരു തീരുമാനം കൈക്കൊണ്ടുകൊണ്ട് ഇന്നതാണ് തീരുമാനം എന്നുള്ള കാര്യം സർക്കാർ കൃത്യമായി വ്യക്തമാക്കുകയും അതുപോലെ തന്നെ സ്വകാര്യ മാനേജ്മെന്റുകൾ ഇതിനകത്തൊരു വിട്ടുവീഴ്ചക്കോ അല്ലെങ്കിൽ അതിനകത്ത് സർക്കാരുമായി ചേർന്ന് എങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുമെന്നുള്ള കാര്യം ചർച്ച ചെയ്യുകയും ഈ രോഗികളെ അവരുടെ ദുരിത കയത്തിൽ നിന്നും മോചിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും മെഡിസെപ്പിൻ്റെ ഭാഗത്തുനിന്നും ഈ ആശുപത്രി മാനേജ്മെന്റുകളുടെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടാവണം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും വേണം. അർജുൻ, അർജുൻ പറഞ്ഞതുപോലെ ഈ പാവപ്പെട്ട മനുഷ്യര്, പെൻഷൻ പറ്റിയിട്ടൊക്കെ വീട്ടിലിരിക്കുന്ന മനുഷ്യർ, അവരുടെ കുടുംബത്തിനൊക്കെ കിട്ടുന്ന ഒരു ആനുകൂല്യമാണ് ഇത്. സർക്കാർ കൊടുക്കുന്ന ഒരു ഔദാര്യ പരിപാടിയല്ല ഇത്. നമ്മൾ അങ്ങോട്ട് സംഭാവന കൊടുത്ത്, അതായത് നമ്മൾ അങ്ങോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്താണല്ലോ മെഡിസെപ്പിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നത്. അപ്പോൾ ആ മെഡിസെപ്പിൻ്റെ കാര്യത്തിൽ ഈ സ്വകാര്യ ആശുപത്രികളിൽ ചിലർക്ക് ആശയക്കുഴപ്പമുണ്ട്. എല്ലാ വകുപ്പുകളിലും നൽകാൻ കഴിയില്ല എന്ന നിലപാടെടുക്കുന്നു. അതിനെ തുടർന്ന് പലരും മെഡിസെപ്പിൽ നിന്ന് പുറത്തു പോകുന്നു, പല ആശുപത്രികളും. ഇതറിയാതെ അവിടെ പോയി ചികിത്സിക്കുന്ന നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യമേ അപ്പം ദുരിതത്തിലാവുന്നുണ്ട് എന്നുള്ള കാര്യം സർക്കാരിനെ അറിയിക്കുന്നു. എത്രയും പെട്ടെന്ന് ഈ വിട്ടുപോകുന്ന ആശുപത്രികളുമായിട്ട് ചർച്ച നടത്തുക. കാര്യം വിട്ടുപോകുന്ന ആശുപത്രികളിൽ പലതും ഈ ഇവരുടെയൊക്കെ ഗ്രാമ നഗര പ്രദേശങ്ങളിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ആശുപത്രികളായിരിക്കും, അപ്പോൾ മികച്ച ആശുപത്രികളുമായിരിക്കും. അതുകൊണ്ട് ആശുപത്രി അധികൃതരുമായി സംസാരിച്ച് എത്രയും പെട്ടെന്ന് ഈ മെഡിസെപ്പുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം പരിഹരിക്കുക.